India ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യും എന്ന ഒരു തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ കായിക ഇത് മാമാങ്കം, അല്ലെങ്കിൽ ഒരു വലിയ കായിക ഇവന്റ് ഈ ഇന്ത്യയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? അത് വെച്ച് കഴിഞ്ഞാൽ അതിനെന്തായാലും ഒരു അതർ സൈഡ് ഒരു വലിയ വിമർശനം ഉണ്ടാവും, ഇത്രയും പൈസ മുടക്കി നമ്മളിത് ഹോസ്റ്റ് ചെയ്ത് ഇത് ഇത്രയും പട്ടിണി പാവങ്ങളുള്ള രാജ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം എന്താണെങ്കിലും ഉയർന്നു വരും. അത് അങ്ങനെ ഒരു ഇവന്റ് ഇന്ത്യയിലേക്ക് വരുന്നത് വളരെ നന്നായിരിക്കുമോ?
ലോകത്തിന്റെ ശ്രദ്ധ കിട്ടുന്ന ഏത് പ്രവർത്തനവും ഒരു നാട് ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇത്തരം ഇവന്റ് വേണോ എന്നുള്ളത് അതിസാധാരണക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. രാഷ്ട്രതന്ത്രജ്ഞന്മാരും രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഡിപ്ലോമാറ്റുകളും പ്രൊഫഷണലുകളും സംരംഭകരും ഒക്കെ കൂടെ ചേർന്ന് തീരുമാനിക്കേണ്ട ഇത് അല്ലേ? നമ്മൾ ഡെമോക്രസിയുടെ ഏറ്റവും വലിയ പ്രശ്നം, ഏത് ആൾക്കും അഭിപ്രായം പറയാം. ആ അഭിപ്രായം പറയുന്ന ആൾക്ക് അതിൽ വൈദഗ്ധ്യമുണ്ടോ വീക്ഷണമുണ്ടോ എന്നുള്ളതൊരു പ്രശ്നമല്ല. വീക്ഷണമുള്ള ഇല്ലാത്തവർക്കും അഭിപ്രായം പറയാം. മാധ്യമ സ്വാതന്ത്ര്യത്തിൽ വീക്ഷണമില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകനും അഭിപ്രായം പറയാം. എൻ അത് ജനങ്ങൾ മുഴുവൻ കേൾക്കുകയും ചെയ്യും. എന്നാൽ അതാണ് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നിടത്താണ് നമ്മൾ ഈ വർഷങ്ങൾ തോറും പുറകോട്ട് പോകുന്നത്. നമ്മുടെ ഇൻഡസ്ട്രി മുതൽ നമ്മളുടെ എല്ലാ മേഖലകളും. എന്തിനാണ് ഖത്തർ ഈ വേൾഡ് കപ്പ് അവിടെ നടത്തിയത്? ഖത്തറിന് വേൾഡ് കപ്പ് നടത്തുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു ഇമേജാണോ ഇന്നുണ്ടാകുന്നത്? ലോകത്തിന് മുമ്പിൽ അഭിമാനബോധത്തോടെ ജീവിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. ഒരു പട്ടിണിപ്പാവങ്ങളുടെ നാടെന്ന് പറഞ്ഞ വാക്ക് ഇതേ പേരിൽ ഈ ലോകം മുഴുവൻ ഇന്ത്യ എന്നും അറിയപ്പെടുകയാണോ താങ്കളുടെ ആഗ്രഹം? അതാണോ നമ്മൾ വേണ്ടത്? അതോ അതല്ല, ഇന്ത്യ മാറിയിരിക്കുന്നു, ഇന്ത്യ ഗംഭീരമായ ഒരു രാജ്യമാണ്, ഇന്ത്യ ഒരു ഒളിമ്പിക്സ് വേണ്ടി വന്നാൽ നടത്താൻ കേപ്പബിളായ രാജ്യമാണെന്ന് അറിയിക്കലാണോ വേണ്ടത്? ഞാൻ പട്ടിണിപ്പാവമാണ്, ഞാൻ ദരിദ്രനാണ്, ഞാൻ ഇപ്പോഴും പട്ടിണിയാണ് എന്ന് ലോകത്തിന് മുമ്പ് വിളിച്ചു പറഞ്ഞ് എനിക്കിതൊന്നും വേണ്ടേ എന്ന് വിലപിക്കുന്ന ഒരു ജനക്കൂട്ടമായി നമ്മൾ മാറരുത്. അതിന് അപ്പുറം വരുന്ന തലമുറകൾ എന്തുകൊണ്ട് രാജ്യം വിട്ടു പോകുന്നു നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ? ഇതാണ് അതിന്റെ കാരണം. ഈ പട്ടിണിപ്പാവങ്ങളുടെ നാട് എന്ന അഡ്രസ്സും പേർക്കൊണ്ട് നടക്കാൻ അവന് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അവൻ സമ്പന്ന രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ആ അടുത്ത തലമുറ ഇവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ അവൻ അഭിമാനം തോന്നുന്ന, ആത്മവിശ്വാസം തോന്നുന്ന നിർമ്മിതികൾ ഇവിടെ ഉണ്ടാവണം, സംരംഭങ്ങൾ ഇവിടെ ഉണ്ടാവണം, വലിയ ഇവന്റുകൾ ഇവിടെ ഉണ്ടാവണം. അതാണ് ചൈന പോലും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ചൈന ആ ഒളിമ്പിക്സിലൂടെ ലോകത്തെ ഞെട്ടിച്ചത്? എന്തുകൊണ്ടാണ് വേൾഡ് കപ്പിലൂടെ ഖത്തർ ലോകത്തെ ഞെട്ടിച്ചത്? അവന്റെ പ്രൊഫൈൽ മാറിപ്പോയില്ലേ? ഇത്രയൊക്കെ ചിന്തിക്കാൻ കഴിവുള്ളവരെ ഇതിൽ തീരുമാനമെടുക്കാൻ പാടുള്ളൂ. അത്രയുള്ളവരോട് മാത്രമേ അഭിപ്രായം ചോദിച്ചിട്ടും കാര്യമുള്ളൂ.